Hi friends, welcome to Aysha Saif Vlogs. ഇന്ന് നമ്മൾക്ക് കോഴിമുട്ട കുരുമുളക് പൊടി ഇട്ട് ചിക്കി വരട്ടിയെടുക്കാം. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം മതി. ആദ്യം നമ്മൾക്ക് മൂന്ന് കോഴിമുട്ട എടുക്കാം. ഇനി ഒരു പാൻ വെച്ച് ഫ്ലെയിം കത്തിച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾക്ക് നേരത്തെ ഉടച്ചു വെച്ച കോഴിമുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സവാള, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊന്നും വഴറ്റി ടൈം കളഞ്ഞ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും പൊടിയും ചേർത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ ചിക്കിയെടുത്താൽ മതി. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവർക്ക് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. നെയ്ച്ചോറുണ്ടെങ്കിൽ നമ്മൾക്ക് കറിയില്ലെങ്കിൽ ഈ ഒരു മുട്ട ചിക്കി വരട്ടിയത് കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം. രണ്ടേ രണ്ട് മിനിറ്റ് മതി. രണ്ട് മിനിറ്റിൽ നമ്മൾക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ചുകൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്, ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ എരിവും ഉണ്ടാവും, ഭയങ്കര ഓവറായിട്ട് എരിവൊന്നും ഉണ്ടാവില്ല, കഴിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും. എല്ലാവർക്കും അറിയായിരിക്കും ഇത്, പക്ഷേ ഞാൻ ചുമ്മാ ഒരു വീഡിയോ ഇട്ടെന്നുള്ളൂ, അറിയാത്തവർക്കും കാണണമല്ലോ, ആ ഒരു ഇതിലിട്ടതാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബായ്.